നമസ്കാരം. ഇന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ നിങ്ങൾക്കായിട്ട് എന്തെല്ലാം മെസ്സേജസ് ആണ് തരുന്നതെന്ന് നോക്കാം. നിങ്ങളുടെ സോളിൻ്റെ പ്ലാൻ പ്രകാരമുള്ള അടുത്ത ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ നീങ്ങുന്നു എന്നുള്ളതാണ് ഭഗവാൻ ഇവിടെ ആദ്യമായിട്ട് തന്നിരിക്കുന്ന മെസ്സേജ്. അതിനായി നിങ്ങളിലെ ഓൾഡ് പാറ്റേൺസ്, അതുപോലെ നിങ്ങളിലുണ്ടായിരുന്ന പഴയ വിശ്വാസങ്ങൾ എന്നിവ നിങ്ങളിൽ നിന്നും അകന്ന് മാറുന്നുണ്ട്. നിങ്ങളുടെ സോൾ ഗ്രോത്തിന് തടസ്സം നിൽക്കുന്ന എല്ലാത്തിനെയും നിങ്ങളിൽ നിന്ന് മാറ്റുന്നതിന് ഭഗവാൻ നിങ്ങളെ സഹായിക്കുന്നതാണ് എന്നിങ്ങനെയുള്ള മെസ്സേജ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഭഗവാൻ നിങ്ങളെ മായയിൽ നിന്ന് മോചിപ്പിച്ച് നിങ്ങളെ ആ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുന്നതിനായി പ്രവർത്തനം തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ കിട്ടിയിട്ടുണ്ട്. അവസാനങ്ങൾ നിങ്ങളുടെ നന്മയ്ക്കാണെന്നും അവ നിങ്ങളുടെ സോൾ പ്ലാനിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കുന്നതിന് വേണ്ടിയുള്ളതാണെന്നും നിങ്ങൾ മനസ്സിലാക്കുവാനായി ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. എന്ത് മാറ്റങ്ങളാണ് നിങ്ങളിൽ ഇപ്പോൾ സംഭവിക്കുന്നതെങ്കിലും നിങ്ങൾ അവയെ ക്ഷമയോടെയും അതുപോലെ തന്നെ നന്ദിയോടെയും അവയെ സ്വീകരിച്ച് പുതിയ ലക്ഷ്യങ്ങളിലേക്ക് കടക്കുന്നതിനായി നിങ്ങൾ മാനസികവും ശാരീരികവും ആത്മീയവുമായി തയ്യാറെടുക്കുക എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. അടുത്ത ലക്ഷ്യത്തെക്കുറിച്ചിട്ടുള്ള ഭയവും അതുപോലെ ആശയക്കുഴപ്പങ്ങളും നിങ്ങളിൽ നിന്ന് അകറ്റുക എന്നുള്ളതാണ് അടുത്തതായിട്ട് ഭഗവാൻ തന്നിട്ടുള്ള മെസ്സേജ്. നിങ്ങളിലുള്ള ഇത്തരം ചിന്താഗതികൾ നിങ്ങളുടെ മനസ്സിലൊരു ബ്ലോക്കേജ് സൃഷ്ടിച്ച് നിങ്ങളുടെ ഈ സോളിൻ്റെ ഈ പ്രയാണത്തിന് ഒരു ഡിലേ വരുത്തുന്നുണ്ട് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളപ്പോൾ അനാവശ്യമായ നിയന്ത്രണങ്ങളും സമ്മർദ്ദവും നിങ്ങളിൽ നിന്ന് അകറ്റി ഭഗവാനിൽ നിങ്ങളുടെ നിയന്ത്രണം വിട്ടുകൊടുക്കുക. നിങ്ങളെ ഭഗവാൻ കൃത്യമായി നയിച്ചു കൊണ്ട് പോകുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ മനസ്സിനെ നിയന്ത്രിച്ച് ഭഗവാന്റെ നാമം ചൊല്ലുവാനോ അല്ലെങ്കിൽ ശാന്തമായി നിങ്ങളുടെ ശ്വാസത്തിൽ ശ്രദ്ധിച്ച് ഭഗവാനിലേക്ക് കണക്റ്റാകുവാനോ ശ്രദ്ധിക്കുക. നിങ്ങൾ പവിത്രമായ ഒരു ലക്ഷ്യത്തിലേക്കാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുവാനായി ഭഗവാൻ ഇവിടെ ആ മെസ്സേജ് നിങ്ങൾക്കായിട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ അതിനാൽ നിങ്ങളുടെ ക്ഷമയും അതുപോലെ തന്നെ നിങ്ങളുടെ ഭഗവാനിലുള്ള ഉറച്ച വിശ്വാസവും നിങ്ങൾ ഭഗവാനിൽ സമർപ്പണവും ചെയ്യേണ്ടത് ആവശ്യമാണ് എന്നുള്ള മെസ്സേജസ് ഇവിടെ ഭഗവാൻ തന്നിട്ടുണ്ട്. മെഡിറ്റേഷനിലൂടെ നിങ്ങൾക്ക് ഭഗവാന്റെ ഗൈഡൻസ് ലഭ്യമാകുന്നതാണ്. നിങ്ങൾക്ക് കിട്ടുന്ന ഓരോ നിർദ്ദേശങ്ങളും കൃത്യമായി നിങ്ങൾ രേഖപ്പെടുത്തിയിടുക എന്നിവിടെ ഭഗവാൻ കൃത്യമായിട്ട് നിങ്ങളോട് പറയുന്നുണ്ട്. അപ്പം നിങ്ങളത് കൃത്യമായിട്ട് പാലിക്കുക. നിങ്ങളെ സംരക്ഷിക്കുന്നതിനും നിങ്ങളുടെ സോൾ ജേണിയെ സംരക്ഷിക്കുന്നതിനും ഭഗവാൻ സദാ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ അടുത്തതായിട്ട് തന്നിട്ടുണ്ട്. നിങ്ങളുടെ ഉദ്ദേശ ശുദ്ധിയോ പ്രവർത്തനങ്ങളോ എല്ലാവർക്കും മനസ്സിലാകണമെന്നില്ല. ചില എതിർപ്പുകളും വിമർശനങ്ങളുമൊക്കെ നിങ്ങൾക്ക് നേരിടേണ്ടി വന്നേക്കാം. അവ നിങ്ങളെ തളർത്തുവാനുള്ളതല്ല എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കാനായി ഭഗവാൻ ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ നിങ്ങളെ സ്ട്രോങ് ആക്കാനുള്ള ഓരോരോ ഘടകങ്ങളാണെന്ന് എപ്പോഴും നിങ്ങൾ മനസ്സിൽ ഓർത്ത് വയ്ക്കുക എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. എല്ലാവരെയും അതുപോലെ എല്ലാ സാഹചര്യങ്ങളിലും ഒരുപോലെ തൃപ്തിപ്പെടുത്തുക എന്നുള്ളതല്ല നിങ്ങളുടെ ലക്ഷ്യം എന്ന് ഭഗവാൻ ഇവിടെ എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഇത്തരം സാഹചര്യങ്ങൾ നിങ്ങളുടെ എനർജി ഡൗൺ ആക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ നിങ്ങൾ അങ്ങനെയുള്ള ഇമോഷൻസിനെ ഭഗവാനിലോട്ട് സമർപ്പിച്ച് നിങ്ങളപ്പോൾ തന്നെ പ്രാർത്ഥനകളിലും സൈലൻസിലും അതുപോലെ മെഡിറ്റേഷനിലുമൊക്കെ മുഴുകുക എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് പല റോൾസും കൈകാര്യം ചെയ്യേണ്ടി വരുന്നതാണ് എന്നുള്ളതാണ് ഭഗവാന്റെ അടുത്ത മെസ്സേജ്. നിങ്ങൾ ഒരേ സമയം തന്നെ നിങ്ങൾ പഠിതാവായും അതുപോലെ തന്നെ ഒരു ഗുരുവായും ഒരു ഹീലറായും ഒക്കെ നിങ്ങൾ പല റോൾസും കൈകാര്യം ചെയ്യാൻ പോകുന്നുണ്ട്. നിങ്ങളെ അങ്ങനെ ഒരു റോളിലേക്ക് ഭഗവാൻ മാറ്റുന്നുണ്ട് എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ അത്രയേറെ പരിപാകതയിലോട്ട് എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തരുന്നത്. നിങ്ങളുടെ ഹൃദയശുദ്ധിയും ആത്മവിശ്വാസവും ഭഗവാൻ കാണുന്നുണ്ട് എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങളെ ഈ റോൾസ് കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ സപ്പോർട്ടും തന്ന് ഭഗവാൻ സഹായിക്കുന്നതാണ് എന്നുള്ളൊരു മെസ്സേജും കൂടെ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളിലുള്ള ക്രിയേറ്റിവിറ്റി വളരെയധികം ഷാർപ്പാകുന്നു എന്നുള്ളൊരു മെസ്സേജും ഇവിടെ തരുന്നുണ്ട്.
നിങ്ങളുടെ ഈ പാതയിൽ നിങ്ങൾക്ക് പല തരത്തിലുള്ള പരീക്ഷണങ്ങളെയും അതിജീവിക്കേണ്ടി വരുന്നതാണ് എന്നുള്ളൊരു മുന്നറിയിപ്പ് ഭഗവാൻ ഇവിടെ നിങ്ങൾക്ക് തരുന്നുണ്ട്. നിങ്ങൾ ദേഷ്യം, അത്യാഗ്രഹം, ഫലപ്രതീക്ഷ, എടുത്തുചാട്ടം, ക്ഷമയില്ലായ്മ അതൊക്കെ നിങ്ങൾ ഒഴിവാക്കുക എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളുടെ വളർച്ചയ്ക്ക് തടസ്സം നിൽക്കുന്ന ഇവയെക്കുറിച്ച് സദാ ബോധവാന്മാരാകുക എന്നുള്ളൊരു ഗൈഡൻസ് മെസ്സേജ് ഭഗവാൻ ഇവിടെ നിങ്ങൾക്ക് തരുന്നുണ്ട്. ഒറ്റയ്ക്കുള്ള നിങ്ങളുടെ ഈ യാത്രയിൽ ഇത്തരം നെഗറ്റീവ് ഇമോഷൻസ് കാരണം നിങ്ങൾ സ്റ്റക്കാകുവാൻ പാടുള്ളതല്ല എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ ആത്മനിയന്ത്രണം പാലിച്ച് ഭഗവാനിലേക്ക് ശ്രദ്ധ തിരിച്ചുവിടുക, ഭഗവാന്റെ നാമം പറയുക. അതിലൂടെ നിങ്ങൾക്ക് പോസിറ്റീവ് ചേഞ്ചസ് ഉടനെ തന്നെ നിങ്ങൾക്ക് അനുഭവവേദ്യമാകുന്നതാണ് എന്നിവിടെ ഭഗവാൻ മെസ്സേജ് തന്നിട്ടുണ്ട്. നിങ്ങളെ പ്യൂരിഫൈ ചെയ്യുന്ന കാര്യങ്ങളായ നാമജപം, മെഡിറ്റേഷൻ, സൈലൻസ് എന്നിവയെ നിങ്ങളുടെ സന്തത സഹചാരിയാക്കുക എന്നുള്ളൊരു മെസ്സേജും കൂടെ ഇവിടെ തരുന്നുണ്ട്. ഇവ നിങ്ങളിലേക്ക് വരുന്ന നെഗറ്റീവായ എല്ലാത്തിനെയും ഡിസോൾവ് ചെയ്യുന്നതാണ് എന്നിവിടെ ഭഗവാൻ പറയുന്നുണ്ട്. നിങ്ങളുടെ ഡ്യൂട്ടി നിങ്ങൾക്ക് അമിതമായ അധ്വാനം തരുന്നില്ല എന്നുള്ളൊരു ഉറപ്പ് നിങ്ങൾ വരുത്തുക എന്നിവിടെ ഭഗവാൻ പറയുന്നുണ്ട്. അപ്പോൾ ഓവർ വർക്ക് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ മെസ്സേജ്. ആവശ്യത്തിന് റെസ്റ്റ് നിങ്ങൾ എടുത്താൽ മാത്രമേ നിങ്ങൾക്ക് ഭഗവാനിൽ നിന്നുള്ള ഡൗൺലോഡ്സ് കൃത്യമായി ലഭിക്കുകയുള്ളൂ എന്നിവിടെ മെസ്സേജ് തന്നിട്ടുണ്ട്. അപ്പോൾ അതിനായി നിങ്ങൾ മാനസിക, വൈകാരിക, ആത്മീയ, ശാരീരികമായ നിലകളിൽ നിങ്ങൾ റിലാക്സ് ആവുക എന്നിവിടെ ഭഗവാൻ പറയുന്നുണ്ട്. നിങ്ങൾ ഫോഴ്സ്ഫുള്ളി ഒന്നിനും ശ്രമിക്കേണ്ട കാര്യമില്ല. നിങ്ങൾക്കായിട്ട് എന്താണോ പറഞ്ഞു വെച്ചിട്ടുള്ളത് അത് കൃത്യമായി ആ കൃത്യസമയത്ത് തന്നെ നിങ്ങളിലോട്ട് എത്തിച്ചേരുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ നിങ്ങൾക്കായിട്ട് തരുന്നുണ്ട്. നിങ്ങൾ ശാന്തി, സമാധാനം എന്നിവയ്ക്ക് പ്രാധാന്യം കൊടുത്ത് മുന്നോട്ട് പോവുക എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അതുപോലെ നിങ്ങൾ മറ്റുള്ളവരുടെ പ്രവർത്തനങ്ങളിലോ അവരുടെ പാതയിലോ ഫോക്കസ് ചെയ്യരുത് എന്നുള്ളൊരു മെസ്സേജും കൂടെ ഇവിടെ തരുന്നുണ്ട്. ഓരോരുത്തരുടെയും സോൾ പ്ലാൻ വ്യത്യാസമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളായി തന്നെ നിലനിന്ന് നിങ്ങളുടെ ലക്ഷ്യത്തിൽ മാത്രം ഫോക്കസ് ചെയ്യുക എന്നാണ് ഇവിടെ ഭഗവാൻ മെസ്സേജ് തന്നിട്ടുള്ളത്. നിങ്ങൾ സ്വീകരിച്ചിരിക്കുന്ന ഈ ജന്മം എന്ന് പറയുന്നത് പാസ്റ്റ് ലൈഫുകളിൽ നിങ്ങളെ കൊണ്ട് പൂർത്തീകരിക്കാൻ സാധിക്കാത്ത കാര്യങ്ങളെ പൂർത്തീകരിക്കുവാനായി എടുത്തിട്ടുള്ളതാണ് ഈ ജന്മം എന്നാണ് ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുള്ളത്.
നിങ്ങൾ കൃത്യമായിട്ട് ഇനി പറയുന്ന കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. നിങ്ങളിൽ നിന്നും ബാക്കിയായവ, അതായത് നിങ്ങളെ കൊണ്ട് ചെയ്യാൻ കഴിഞ്ഞുപോയ ജന്മങ്ങളിൽ സാധിക്കാത്ത കാര്യങ്ങളെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുവാനായി നിങ്ങൾ എടുത്തിട്ടുള്ള ഒരു ജന്മമാണ് ഇത് എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഡെസ്റ്റിനിയിൽ എത്തിച്ചേരേണ്ടതുള്ളതിനാൽ ധാരാളം നിങ്ങൾ കർമ്മങ്ങളെയും കൊണ്ടാണ് നിങ്ങൾ വന്നിട്ടുള്ളത് ഈ ജന്മത്തിൽ എന്ന് നിങ്ങൾ മനസ്സിലാക്കുവാനായി ഭഗവാൻ ഇവിടെ മെസ്സേജ് തരുന്നുണ്ട്. അപ്പോൾ അവയുടെ ഓരോ സ്റ്റേജസും നിങ്ങൾ കൃത്യമായി തന്നെ നിറവേറ്റി മുന്നോട്ട് പോകുന്നുണ്ട് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾക്ക് സംഭവിച്ചിട്ടുള്ള ദുർഘട അതുപോലെ തന്നെ വിഷമ സാഹചര്യങ്ങളെ എല്ലാം തന്നെ നിങ്ങളുടെ കർമ്മയുടെ ബാലൻസിങ് ആണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ ഇവിടെ ഭഗവാൻ മെസ്സേജ് തന്നിട്ടുണ്ട്. അത് മാത്രമല്ല, അതെല്ലാം നിങ്ങളുടെ തന്നെ സോൾ പ്ലാൻ പ്രകാരമായിട്ട് നിങ്ങൾ സ്വയം ഏറ്റെടുത്ത് കൊണ്ടുവന്നിട്ടുള്ളവയാണെന്നും മനസ്സിലാക്കുവാനായി ഭഗവാൻ ഇവിടെ നിങ്ങൾക്കായിട്ട് മെസ്സേജ് തന്നിട്ടുണ്ട്. മോക്ഷപ്രാപ്തിക്കായിട്ടുള്ള ഈ ജന്മത്തിൽ നിങ്ങൾ തീർക്കേണ്ട കാര്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ഭഗവാൻ ഇവിടെ മെസ്സേജ് തരുന്നുണ്ട്. നിങ്ങളുടെ ലക്ഷ്യങ്ങൾ വലുതാണ് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. പല പല ജന്മങ്ങളിലൂടെ നേടിയെടുത്ത അനുഭവ സമ്പത്തും അതുപോലെ ജ്ഞാനവും നിങ്ങളുടെ സോളിൽ തന്നെയുണ്ട്. പല പല അനുഭവങ്ങളിലൂടെ നിങ്ങളുടെ സോള് പരിശുദ്ധവും അതുപോലെ തന്നെ പക്വതയും ആർജിച്ചിരിക്കുന്നു എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. ഭഗവാന്റെ തത്വങ്ങളും ഭഗവാന്റെ പ്രസൻസും നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് സ്വീകരിക്കാൻ കഴിവുള്ള അപൂർവ സോളിന് ഉടമകളാണ് നിങ്ങൾ എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങളിലുള്ള അകമഴിഞ്ഞ ഭക്തിയും ഭഗവാനിലുള്ള വിശ്വാസവും ഭഗവാൻ കണ്ടു കഴിഞ്ഞതാണ്. ഭഗവാൻ നിങ്ങളുടെ പ്രവൃത്തികളിലും നിങ്ങളിലും അഭിമാനിക്കുന്നു എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങളുടെ കൂടെ ഭഗവാൻ സദാ ഉണ്ടാകുന്നതാണ്. പല ജന്മങ്ങളിലും ഭഗവാൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നതുമാണ് എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ തരുന്നുണ്ട്. നിങ്ങൾ വളരെയധികം ബ്ലെസ്ഡ് ആണ്. കാരണം നിങ്ങളെ ഭഗവാൻ അത്രയേറെ കെയർ ചെയ്യുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ള മെസ്സേജസൊക്കെ ഇവിടെ വളരെ നന്നായിട്ട് തന്നെ ആ വൈബ്രേഷൻ ഇവിടെ കിട്ടുന്നുണ്ട്. നിങ്ങൾ ചെയ്യുന്ന നിസ്വാർത്ഥമായ ഓരോ പ്രവൃത്തിക്കുമുള്ള റിവാർഡ് ഭഗവാൻ തരുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ അടുത്തതായിട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കുക എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തരുന്നത്. ഇതിനകം തന്നെ നിങ്ങളിൽ പല അനുഗ്രഹങ്ങളും ഭഗവാൻ തന്ന് സഹായിച്ചിട്ടുണ്ട് എന്നുള്ളൊരു മെസ്സേജും ഇവിടെ തന്നിട്ടുണ്ട്. വീണ്ടും ഈ ബ്ലെസ്സിങ്സ് നിങ്ങളിലോട്ട് വരുന്നുണ്ട്, അല്ലെങ്കിൽ ഭഗവാൻ തന്നിട്ടുണ്ട് എന്നത് ഒരു കൺഫർമേഷൻ എന്ന രീതിയിൽ തന്നെ നമുക്ക് ഭഗവാന്റെ അനുഗ്രഹങ്ങൾ ഇനിയും ലഭ്യമാകുന്നതാണ് എന്നുള്ള രീതിയിൽ തന്നെ അതിൻ്റെ ഒരു കൺഫർമേഷൻ എന്നുള്ള രീതിയിൽ അടുത്ത കാർഡ് നമുക്ക് ഡിവൈൻ ബ്ലെസ്സിങ്സ് എന്നുള്ള ആ കാർഡിലൂടെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇവിടെയും ഭഗവാൻ നിങ്ങളെ കെയർ ചെയ്യുന്നുണ്ട്, പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങളിൽ ഭഗവാൻ തൃപ്തനാണ് എന്നിങ്ങനെയുള്ള മെസ്സേജസ് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് വിജയം വരുന്നുണ്ട്, മറ്റുള്ളവരാൽ നിങ്ങൾ അംഗീകരിക്കപ്പെടുന്നതാണ്. പലയിടത്തും തഴയപ്പെട്ട നിങ്ങളിനി ആ അംഗീകാരത്തിലേക്കാണ് പോകുന്നത് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാ ജന്മ ഉദ്ദേശങ്ങളും നിങ്ങൾക്ക് പൂർത്തീകരിക്കാൻ കഴിയുന്നതാണ് എന്നുള്ളൊരു മെസ്സേജും കൂടി ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. അടുത്ത the end എന്ന് പറഞ്ഞിട്ട് നമുക്ക് വീണ്ടും ആദ്യം കിട്ടിയ അതേ കാർഡ് തന്നെയാണ്, അതേ മെസ്സേജ് തന്നെയാണ് റിപ്പീറ്റായിട്ട് വന്നിട്ടുള്ളത്. അതായത് നിങ്ങളിൽ നിന്ന് കാർമിക്കായ പല പാറ്റേൺസും നിങ്ങളിൽ നിന്ന് അവസാനിക്കുന്നു എന്നുള്ളത് തന്നെയാണ് മെസ്സേജ്. കാർമിക് പാറ്റേൺസ് അവസാനിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ നിങ്ങളിൽ ഓരോ ദിവസവും ഇങ്ങനെ മെസ്സേജസ് കിട്ടുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കൊണ്ടുവന്നിട്ടുള്ള കർമ്മങ്ങളിൽ ഓരോന്നോരോന്നാണ് നിങ്ങളിൽ നിന്ന് അവസാനിക്കുന്നത്. അപ്പോൾ ഓരോ ദിവസവും ഇങ്ങനെ മെസ്സേജ് കിട്ടുമ്പോൾ നിങ്ങളിൽ നിന്നും ഓരോരോ കർമ്മകളാണ് നിങ്ങളിൽ നിന്ന് അവസാനിക്കുന്നത് എന്നുള്ള ഒരു മനസ്സിലാക്കൽ നിങ്ങൾക്ക് വേണം എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങളുടെ എനർജി ലെവല് കൂടുമ്പോഴും അതുപോലെ തന്നെ ഭഗവാനുമായി കൂടുതൽ കൂടുതൽ നിങ്ങൾ അടുക്കുമ്പോഴും നിങ്ങൾ എല്ലാം ഭഗവാനിലോട്ട് സമർപ്പിക്കുമ്പോഴും ആ കർമ്മകൾ നിങ്ങളിൽ നിന്നും അനായാസേന നിങ്ങളിൽ നിന്ന് മാറിപ്പോകുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങളുടെ മാനസിക നില ബാലൻസിൽ കൊണ്ടുവരുന്നതിന് മെഡിറ്റേഷൻ ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുക. ഭഗവാനെ നിങ്ങളിലോട്ട് കണക്റ്റ് ആക്കാനായിട്ട് ഇതിലൂടെ സാധ്യമാകുന്നതാണ്. അതുപോലെ ഭഗവാന്റെ പ്രൊട്ടക്ഷനും കെയറും ഒക്കെ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുമ്പോഴേക്കും നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയുന്നതാണ്. ആത്മാർത്ഥമായിട്ട് നിങ്ങൾ മെഡിറ്റേഷനിലോട്ട് ഫോക്കസ് ചെയ്യുക. നിങ്ങൾ ബലമായി പിടിച്ചു വെച്ചിരുന്ന കാര്യങ്ങൾ അതെന്താണെന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് തന്നെ അറിയാവുന്നതാണ്. അപ്പോൾ അതെല്ലാം നിങ്ങൾ സ്വയം വിട്ടുകളയുന്നതാണ്. നിങ്ങൾക്കിനി വരുന്ന ചേഞ്ചസ് ആണ് ഇവിടെ അടുത്ത മെസ്സേജസ് ആയിട്ട് ഭഗവാൻ ഇവിടെ തരുന്നത്. അപ്പോൾ നിങ്ങൾ ഇതെല്ലാം നിങ്ങൾ സ്വയം വിട്ടുകളയുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ ഭഗവാൻ തന്നിട്ടുണ്ട്. നിങ്ങളുടെ യാഥാർത്ഥ്യം എന്താണ് എന്നുള്ളൊരു തിരിച്ചറിവിലോട്ട് നിങ്ങൾ എത്തിച്ചേരുന്നതാണ്. നിങ്ങൾ ആ സ്റ്റേജിലോട്ട് എത്തുന്നതാണ് എന്നുള്ളൊരു മെസ്സേജാണ് ഭഗവാൻ ഇവിടെ തരുന്നത്. ഇനി പക്വതയോടെയും അതുപോലെ സമാധാനത്തോടെയും നിങ്ങളുടെ സോളിലേക്ക് തന്നെ നിങ്ങൾ സ്വയം കണക്റ്റാകുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് നിങ്ങൾക്കായി ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളുടെ സോളിൽ നിന്നുള്ള ഡൗൺലോഡ്സ് നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. നിങ്ങളുടെ സോളുമായിട്ടുള്ള കണക്ഷൻ കൂടുതൽ നിങ്ങൾക്ക് ഷാർപ്പാകുന്നു എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. തീരുമാനങ്ങൾ എടുക്കാൻ കഴിയാതിരുന്നവയിലെല്ലാം നിങ്ങൾക്ക് വ്യക്തമായ തീരുമാനം നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നതാണ്. നിങ്ങളത് തീരുമാനം കൈക്കൊള്ളുന്നതാണ് എന്നുള്ളൊരു മെസ്സേജ് അടുത്തതായിട്ട് ഭഗവാൻ തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളിലും ക്ലാരിറ്റി വരുന്നതാണ്. നിങ്ങൾ സ്വയം ശുദ്ധീകരണത്തിലൂടെ ആ തിരിച്ചറിവിലോട്ട് എത്തിച്ചേരുന്നു എന്നാണ് ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുള്ളത്. നിങ്ങളുടെ മാനസിക സംഘർഷങ്ങൾ, മറ്റ് ബാഹ്യമായ കാര്യങ്ങൾ എന്നിവ നിങ്ങളിൽ നിന്ന് വിട്ടകലുന്നു. എല്ലാം എന്തിനു വേണ്ടിയായിരുന്നു എന്നുള്ളതിൻ്റെ കൃത്യമായ ഒരു ധാരണ നിങ്ങളിലോട്ട് വരുന്നു എന്നുള്ളൊരു മെസ്സേജൊക്കെ ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്. അപ്പോൾ നിങ്ങളിലോട്ട് ഈ സാഹചര്യങ്ങളൊക്കെ എന്തിനു വേണ്ടി വന്നതായിരുന്നു എന്നുള്ളതൊക്കെ വളരെ കൃത്യമായി മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലോട്ട് നിങ്ങൾ എത്തിച്ചേരുന്നു എന്നാണ് ഭഗവാൻ ഇവിടെ മെസ്സേജ് തരുന്നത്. എല്ലാം ഒരു സാക്ഷിയെ പോലെ തന്നെ കണ്ട് നിങ്ങൾ മനസ്സിലാക്കി അവയെ അതിജീവിക്കാനുള്ള ഒരു മെച്യൂരിറ്റിയിലോട്ട് നിങ്ങൾ എത്തുന്നു എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളെ തന്നെ അംഗീകരിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നു, ആ ഒരു സ്റ്റേജിലോട്ട് എത്തുന്നു എന്നാണ് ഭഗവാൻ ഇവിടെ മെസ്സേജ് തന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് ഭഗവാൻ നിങ്ങൾക്കായിട്ട് തന്നിട്ടുള്ളത്. ഇത് ആർക്കൊക്കെ വേണ്ടിയിട്ടുള്ള മെസ്സേജസ് ആണ് എന്നെനിക്കറിയില്ല. ഭഗവാൻ തന്ന മെസ്സേജസ് കൃത്യമായിട്ട് ഇവിടെ നിങ്ങൾക്കായി ഞാൻ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഇന്ന് ഭഗവാൻ തന്ന മെസ്സേജസ് എല്ലാം വളരെ ആഴത്തിലുള്ളവയാണ്. അപ്പോൾ ഇത് കേൾക്കേണ്ടവരാരൊക്കെയാണോ അവരിലോട്ട് ഭഗവാൻ ഇത് കൃത്യമായിട്ട് തന്നെ എത്തിച്ചു തരുന്നതാണ്. നിങ്ങൾക്ക് ഇത് എത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾക്ക് വേണ്ടുന്ന ഗൈഡൻസ് ഇതിലുണ്ട്. അപ്പോൾ നിങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് എന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. കാരണം ഇന്നത്തെ ഡൗൺലോഡ്സ് ഭഗവാൻ തന്നിട്ടുള്ളത് വളരെ ഹെവി ആയിട്ടുള്ള ഡൗൺലോഡ്സ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഇത് കേട്ട് കഴിയുമ്പോൾ നിങ്ങൾ ഇമോഷണലി നിങ്ങൾ ഒരല്പം ഡൗൺ ആയി പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഭഗവാൻ നിങ്ങളോട് പറയുന്നത് നിങ്ങളൊന്ന് ഓവർകം ചെയ്ത് വരാൻ വേണ്ടി നിങ്ങൾ ഡീപ് ബ്രീത്ത് എടുക്കുക. അതുപോലെ തന്നെ മെഡിറ്റേഷന് വേണ്ടി ഒരു 10 മിനിറ്റെങ്കിലും നിങ്ങൾ മാറ്റി വയ്ക്കുക. നിങ്ങൾ സ്വയം ഒന്ന് റിലാക്സ് ആവുക. നിങ്ങളുടെ ഉള്ളിൽ, നിങ്ങളുടെ ഹൃദയത്തിനുള്ളിൽ വസിക്കുന്ന ഭഗവാനുമായിട്ട് ഒന്ന് കണക്റ്റ് ആകാൻ വേണ്ടി ഈ സമയം നിങ്ങൾ വിനിയോഗിക്കുക എന്നുള്ളൊരു മെസ്സേജ് ഭഗവാൻ ഇവിടെ തന്നിട്ടുണ്ട്.
ഇതിത്രയാണ് ഇന്നത്തെ മെസ്സേജസ്. നന്ദി, നമസ്കാരം.